നമ്മളിന്നിപ്പം ഇങ്ങനൊരു പത്രസമ്മേളനം വിളിക്കാനുണ്ടായ കാരണം ഏഹ്, പ്രിസം പ്രൊജക്റ്റിനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഏഹ്, പ്രിസത്തിന്റെ പുതിയൊരു സംരംഭം നമ്മൾ പ്രിസം വിഭാവനം ചെയ്തിരിക്കുന്ന പത്ത് സ്കൂളുകളിൽ അഞ്ച് സ്കൂളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു തിയേറ്റർ പ്രൊഡക്ഷൻ, അത് കുട്ടികൾക്ക് പഠിക്കാനുള്ള ലെസൺസ് വെച്ചിട്ടുള്ള ഇംഗ്ലീഷ് ലെസൺസ് വെച്ചിട്ട് അത് ഏഹ് നാടകരൂപേണ ഇംഗ്ലീഷിൽ തന്നെ അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു നാടക പ്രൊഡക്ഷൻ, ഒരു അഞ്ച് നാടകങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ ഒരു പ്രദർശനം ഏഹ് ഏഴാം തീയതി വൈകിട്ട് കണ്ടംകുളം ജൂബിലി ഹാളിൽ വെച്ചിട്ട് നടക്കുകയാണ്. അപ്പം അതിന്റെ കാര്യങ്ങൾ നിങ്ങളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ പത്രസമ്മേളനം വിളിച്ചത്. പത്രസമ്മേളനത്തിൽ പങ്കെടുക്കാൻ വന്നിരിക്കുന്ന എല്ലാ മാധ്യമപ്രവർത്തകരെയും സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഇതിന്റെ കാര്യങ്ങൾ വിശദീകരിക്കാൻ വേണ്ടി ഇവിടെ രണ്ട് പേര് ഡി ഡി വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡി ഡി കുറച്ച് തിരക്കിലായതുകൊണ്ടാണ്. ഏഹ് നാസർ മാഷുണ്ട്, ഹെഡ്മാസ്റ്റർ മാഷ് ഡയറ്റിന്റെ പ്രിൻസിപ്പളാണ്. അതേപോലെ ഫൈസൽ ആൻഡ് ഷബാന ഫൗണ്ടേഷന്റെ കോർഡിനേറ്റർ കൂടിയായിട്ടുള്ള ഏഹ് റോഷൻ, രണ്ടുപേരാണ് എന്റെ കൂടെ ഇവിടെ ഉള്ളത്. എന്റെ പേര് പ്രദീപ് ഗോപാൽ എന്നാണ്. ഞാൻ ഡാൻസിങ് തിയേറ്റർ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇരിക്കുന്നത്. കാരണം ഇതിന്റെ തിയേറ്റർ പോർഷൻസും ഡാൻസും എല്ലാം കോർഡിനേറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് നമ്മുടെ ഡാൻസിങ് തിയേറ്ററാണ്. അതിന്റെ ഒരു പ്രതിനിധി എന്നുള്ള നിലയ്ക്കാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. എന്തായാലും ഇതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് വിശദീകരിക്കാൻ വേണ്ടി ഞാൻ ഏഹ് നാസർ മാഷെ ക്ഷണിക്കുകയാണ്.
Good morning. കോഴിക്കോട്ടെ മാധ്യമപ്രവർത്തകർക്ക് പ്രിസം പദ്ധതിയെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസത്തിന്, കേരളത്തിന് എന്നല്ല ദേശീയ തലത്തിൽ തന്നെ പൊതുവിദ്യാഭ്യാസത്തിന് പുതിയ ഒരു മുഖം നൽകിയിട്ടുള്ള ഒരു പദ്ധതിയായിരുന്നു ബഹുമാനപ്പെട്ട നമ്മുടെ മുൻ എം എൽ എ കൂടിയായിരുന്ന Kozhikode north M L A ആയിരുന്ന Shri Pradeep Kumar M L എയുടെ നേതൃത്വത്തിൽ തുടങ്ങി വെച്ചിട്ടുള്ള പ്രിസം പദ്ധതി. അന്തർദേശീയ നിലവാരത്തിലേക്ക് നമ്മുടെ പൊതുവിദ്യാലയങ്ങളെ, സർക്കാർ വിദ്യാലയങ്ങളെ മാറ്റിയെടുക്കുന്നതിന് വലിയ തോതിൽ നിമിത്തമായിട്ടുള്ള ഒരു പദ്ധതിയാണെന്നുള്ളത്. ആ പദ്ധതിയുടെ ഭാഗമായിട്ട് സ്കൂളുകളുടെ ഭൗതിക സാഹചര്യങ്ങൾ മാത്രമല്ല, മികച്ച അക്കാദമിക നിലവാരത്തിലേക്കും നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ മാറിയിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷത്തൊക്കെ തന്നെ നമ്മുടെ കോഴിക്കോട് ജില്ലയുടെ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പലതരത്തിലുള്ള ഇടപെടലുകൾ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം. ദേശീയ തലത്തിലുള്ള മത്സരങ്ങൾ, അതായത് ഇൻസ്പയർ പോലെയുള്ള പരിപാടികളിലൊക്കെ തന്നെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികളെ മികവിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മുടെ ജില്ലയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ പത്താം ക്ലാസ്സിന്റെ റിസൾട്ടിലാണെങ്കിലും മുൻ ജി മുൻ വർഷങ്ങളിൽ നിന്നൊക്കെ മാറിയിട്ട് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നിമിത്തമായിട്ടുള്ളത് യഥാർത്ഥത്തിൽ നമ്മുടെ ഈ വിദ്യാലയങ്ങളിലെ ഭൗതിക സാഹചര്യങ്ങൾക്കൊപ്പം തന്നെ അവിടെ അക്കാദമിക നിലവാരം ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പരിപാടികൾ കൂടി വന്നതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്രിസം പദ്ധതിയുടെ ലൂടെ വിദ്യാലയങ്ങൾക്കും കുട്ടികൾക്കും അവിടുത്തെ അധ്യാപകർക്കും പൊതുസമൂഹത്തിനും ഉണ്ടാകുന്ന മാറ്റങ്ങളെ നിരന്തരമായിട്ട് പഠനവിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അപ്പോഴാണ് നമ്മുടെ കുട്ടികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് തിയേറ്ററിനെയും തിയേറ്ററിനെയും അതേപോലെ തന്നെ ഡാൻസ് പോലെയുള്ള കലാരൂപങ്ങളെയൊക്കെ തന്നെ കുട്ടികളുടെ പഠനങ്ങൾ പഠനം നേട്ടങ്ങളെ എൻഷുർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രയോജനപ്പെടുത്തുന്നുള്ള ഒരു ആലോചന ഉണ്ടാവുകയും ജില്ലാ വിദ്യാഭ്യാസ സമിതിയുടെ നേതൃത്വത്തിൽ പ്രിസം സ്കൂളുകളിൽ മുഴുവനായിട്ട് തന്നെ ഇത്തരത്തിലൊരു പദ്ധതിക്ക് തുടക്കമിടുകയും ചെയ്തിട്ടുള്ളത്. പൊതുവിദ്യാഭ്യാസ വകുപ്പും ജില്ലാ വിദ്യാഭ്യാസ പരിശീലന കേന്ദ്രം ഡയറ്റും സമഗ്ര ശിക്ഷയും അതോടൊപ്പം തന്നെ നമുക്കറിയാം ഇതിനു വേണ്ടിയിട്ട് ഏറ്റവും മുൻകൈയെടുത്ത് ഈ ഈ നിലത്തിലൊരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിലും അതേപോലെ തന്നെ അക്കാഡമിക നിലവാരത്തിലൊക്കെ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് സഹായിച്ചിട്ടുള്ളത് ഫൈസൽ ആൻഡ് ഷബാന ഗ്രൂപ്പാണ് എന്നുള്ളതും അറിയാം. അപ്പം അവരുടെയൊക്കെ നേതൃത്വത്തിൽ നമ്മൾ ഇത്തരത്തിലൊരു പദ്ധതി എല്ലാ വിദ്യാലയങ്ങളിലും ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയും അതിൻ്റെ ഒരു പ്രകടനം എന്നുള്ള രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട അഞ്ച് സ്കൂളുകളിൽ ആദ്യമായിട്ട് ഇത്തരത്തിലൊരു പരിപാടിയുടെ ഷോക്കേസിങ് നടക്കാൻ പോവുകയാണ്. ഈ ഷോക്കേസിങ് നടക്കുന്നത് ഏഴാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് നമ്മുടെ ജൂബിലി ഹാളിൽ വെച്ചാണ്, കണ്ണംകുളം പിന്നെ ഉള്ള ജൂബിലി ഹാളിൽ വെച്ചാണ്. ഈ ഒരു പരിപാടിയിൽ ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞെങ്കിൽ സാധാരണ നമ്മുടെ പൊതുവിദ്യാലയങ്ങളിലെ മാതൃഭാഷ ഉപയോഗിക്കുന്ന കുട്ടികൾക്ക് അവിടെ ഇംഗ്ലീഷ് ലാംഗ്വേജിനെ ഏറ്റവും മെച്ചപ്പെട്ടതായിട്ട് അവതരിപ്പിക്കാനുള്ളൊരു വേദിയാവുന്നു എന്നുള്ളതാണ്. വളരെ പിന്നാക്കം നിൽക്കുന്ന കുട്ടികൾ, ഒരുപക്ഷെ ഞങ്ങൾ ഇതിനെ ഏറ്റവും മിടുക്കരെ അല്ല തിരഞ്ഞെടുത്തിരിക്കുന്നത്, സ്കൂളുകളിലുള്ള ഏറ്റവും പിന്നാക്കക്കാർ ആയിട്ടുള്ള കുട്ടികളെ, ഉദാഹരണത്തിന് നമ്മൾ നാടൻ വർത്തമാനത്തിൽ പറയുകയാണെങ്കിൽ കുറച്ച് കുരുത്തക്കേടൊക്കെയുള്ള കുട്ടികളുണ്ടാവുമല്ലോ, അത്തരത്തിലുള്ള കുട്ടികളെ കൊണ്ടുവന്നപ്പോൾ അവരുടെ ഭാഷ അർജന രീതികൾക്കും പ്രയോഗത്തിലും ഒക്കെ തന്നെ വലിയ മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. നിങ്ങൾക്ക് നാ മറ്റന്നാൾ നേരിട്ട് തന്നെ കാണാൻ കഴിയും. സാധാരണ മാതൃഭാഷ ഉപയോഗിക്കുന്ന മാതൃഭാഷാധിഷ്ഠിതമായിട്ടുള്ള ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് ഇത്രയും നന്നായിട്ട് ഇത്തരത്തിലൊരു പെർഫോമൻസ് ചെയ്യാൻ കഴിയുമെന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടുത്തുന്നൊരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ ഷോക്കേസ് ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ പൊതുവിദ്യാഭ്യാസത്തിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ കൂടിയാണ്. കോഴിക്കോട്ടെ മാധ്യമപ്രവർത്തകർ എനിക്കറിയാം പൊതുവിദ്യാഭ്യാസത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ഇടപെടലുകൾ നടത്തി വരുന്നവരാണ്. ഇപ്പം നമുക്കറിയാം സ്കൂൾ തുറക്കുന്ന ഒരു കാലമായതുകൊണ്ട് തന്നെ പുതിയൊരു അധ്യയന വർഷത്തേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുമ്പം സാധാരണ നിന്ന് വ്യത്യസ്തമായിട്ട് പൊതുവിദ്യാലയങ്ങളെ ഇകഴ്ത്തുന്ന രീതിയിലുള്ള ധാരാളം ഘടകങ്ങൾ വരാൻ പോകുന്നൊരു സമയമാണ്. അപ്പോൾ ആ സമയത്ത് തീർച്ചയായിട്ടും നമുക്ക് ഈ നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ, പ്രത്യേകിച്ച് മാതൃഭാഷാധിഷ്ഠിതമായിട്ടുള്ള വിദ്യാലയങ്ങളിൽ നടക്കുന്ന വേറിട്ട പ്രവർത്തനങ്ങളെ പൊതുസമൂഹത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയൊരു ഇടപെടൽ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവണം. എല്ലാ മാധ്യമപ്രവർത്തകരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ നമുക്കറിയാം, ദേശീയ തലത്തിൽ എൻ സി ആർ ടിയുടെ joint director, C I E T എന്ന് പറയുന്ന Central Institute of Education and Technology എന്ന് പറയുന്ന അതിൻ്റെ ജോയിൻറ്റ് ഡയറക്ടർ ഇതിൽ ഓൺലൈനായിട്ട് സംവദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ സ്റ്റേറ്റ് തലത്തിൽ നിന്നൊക്കെ തന്നെ പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട മേയർ ആണ് ഇതിൻ്റെ പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്നത്. എം എൽ എ പങ്കെടുക്കുന്നുണ്ട്. വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥരൊക്കെയാണ്. ഏതാണ്ട് നൂറിലധികം കുട്ടികളെയാണ് ഞങ്ങൾ ഇതിനു വേണ്ടിയിട്ട് തിരഞ്ഞെടുത്ത് ഏതാണ്ട് ഡാൻസിങ് തിയേറ്ററിൻ്റെ സഹായത്തോടു കൂടിയിട്ട് കഴിഞ്ഞ അറുപത് എഴുപത് ദിവസമായിട്ട് അവർക്ക് കണ്ടിന്യൂസ് ആയിട്ടുള്ള പരിശീലനവും പിന്തുണയും മെൻറ്ററിങ്ങും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് കുട്ടികൾ വലിയ മാറ്റം ഉണ്ടാക്കാൻ കഴിയും. അടുത്തൊരു വർഷം കോഴിക്കോട് കോർപ്പറേഷനിലുള്ള മുഴുവൻ വിദ്യാലയങ്ങളിലേക്കും കോഴിക്കോട് കോർപ്പറേഷൻ്റെ പരിധിയിൽ വരുന്ന ബി ആർ സികളും, രണ്ട് ബി ആർ സികളുണ്ട്. അതിലൊരു ബി ആർ സിയുടെ നേതൃത്വം നൽകുന്ന ആളാണ് ഇവിടെയുള്ള ഹരീഷ് മാഷ്. അതേപോലെ തന്നെ നോർത്ത് സൗത്ത് ബി ആർ സികളുണ്ട്. ഈ രണ്ട് ബി ആർ സികളിലെയും മുഴുവൻ വിദ്യാലയങ്ങളിലേക്ക് വരെ ഈ ഒരു പദ്ധതിയെ വ്യാപിപ്പിക്കുന്ന രീതിയിലും അതിൻ്റെ അടിസ്ഥാനത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തുടനീളം തന്നെ ഈ ഒരു പദ്ധതി വ്യാപിപ്പിക്കുന്ന രീതിയിലുമൊക്കെ തന്നെയാണ് നമ്മൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വേറിട്ട പരിപാടി ഏറ്റവും നല്ല മാധ്യമ ശ്രദ്ധ ആകർഷിക്കുന്ന രീതിയിലേക്കും പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്ന രീതിയിലുള്ള ഇടപെടൽ ഉണ്ടാവണമെന്ന് പിന്നെ അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you.
നമ്മളോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഫൈസൽ ആൻഡ് ഷബാന ഫൗണ്ടേഷൻ്റെ കോർഡിനേറ്റർ കൂടിയായിട്ടുള്ള റോഷൻ ചേരലിനെ ക്ഷണിക്കുന്നു.
Very good afternoon. It's with great pleasure ഞങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കുന്നത്. കാര്യം കഴിഞ്ഞൊരു പത്ത് കൊല്ലമായിട്ട് Faisal and Shabana Foundation has been involved with PRISM. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ നടക്കാവ് സ്കൂളിനെ നമ്മൾ ഇൻഫ്രാസ്ട്രക്ചർ സപ്പോർട്ട് ചെയ്താലും ബിയോണ്ട് that മറ്റ് സ്കൂളിലേക്ക് ഇത് സ്പ്രെഡ് ഔട്ട് ആയപ്പം we were able to you know focus on teacher training and student training programs. അപ്പം ഗവൺമെൻറ് അവരുടേതായിട്ടുള്ള ട്രെയിനിങ്സ് കൊടുക്കുന്നുണ്ട്, ബട്ട് അതല്ലാതെ visits to different schools and you know മറ്റ് ട്രെയിനേഴ്സിനെയൊക്കെ വെച്ചിട്ട് we were able to bring about a quality change. So ഇങ്ങനത്തെ ഒരു കോൺസെപ്റ്റ് ഡിസ്കസ് ചെയ്തപ്പം തന്നെ we had the full support of DIET, S S K, Kozhikode Corporation and even Kerala Education Department, D D എല്ലാവരും കൂടെ ഇത് സപ്പോർട്ട് ചെയ്ത് ആൻഡ് you know trainers നമുക്ക് ഡാൻസിങ് തിയേറ്ററിൽ നിന്ന് കിട്ടി. So it was with great pleasure that you know we are sitting over here. കാര്യം നമ്മൾ മറ്റന്നാൾ കാണാൻ പോകുന്ന കുട്ടികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ തന്നെ ടീച്ചേഴ്സ് പോലും എക്സ്പെക്റ്റ് ചെയ്യാത്ത പിള്ളേരാണ് ഇങ്ങനത്തെ ഒരു പ്രോഗ്രാമിലേക്ക് വന്നത്. Because ആ ഒരു ചേഞ്ച് കണ്ടിട്ട് ടീച്ചേഴ്സ് നമ്മളോട് പറയുന്ന ഒരു പോയിന്റ് തന്നെയാണ്, ഭയങ്കര റെസ്പോൺസിബിളായിട്ടും ഭയങ്കര ഒരു ഡിഫറെൻ്റ് ഒരു നേച്ചറാണ് കുട്ടികളിൽ ഇപ്പം കാണുന്നത്. And that is what we want to bring out. കാര്യം I would you like to use the term imperfectly perfect എന്ന് പറഞ്ഞൊരു വേർഡുണ്ട്. പല ആൾക്കാർക്കും ഇംപെർഫെക്റ്റ് ആയിട്ട് തോന്നുന്നത്, but for Us, it will be perfect. So these children are the imperfectly perfect kids for us. And we are very, very glad to support this kind of an activity. Uh, we hope to uh, expand the program to all the ten Prism schools. And Faisal and Shabana Foundation is thankful to all of you all. കാര്യം നിങ്ങളുടെ ഒരു സപ്പോർട്ടൊക്കെ ഉള്ളതുകൊണ്ടാണ് we have been able to you know bring such a change in society also. Thank you.
വന്ന ടീച്ചേഴ്സിൻ്റെ അവരുടെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഷെയർ ചെയ്തുകൊണ്ടാണ് നമ്മളിത് ഒരു ഒന്നര മണിക്കൂർ ഡ്യൂറേഷനുള്ള ഒരു പ്രൊഡക്ഷൻ ആക്കിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിനിടയിൽ നാടകം വരും. ഏഹ് ഇതിൽ കുട്ടികൾക്ക് പഠിക്കാനുള്ളൊരു കുമ്മാട്ടി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു മലയാളം ഏഹ് പദ്യഭാഗമുണ്ട് അല്ലേ? അത് സിനിമയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു പദ്യഭാഗമുണ്ട്. അതിൻ്റെ ഒരു ദൃശ്യാവിഷ്കാരം കൂടെ അതിൻ്റെ കൂടെ തന്നെ ചെയ്യുന്നുണ്ട്. എല്ലാം ക്ലബ് ചെയ്തിട്ട് ഒന്നര മണിക്കൂർ ഡ്യൂറേഷനിലാണ് പെർഫോമൻസ് ഉണ്ടാവുക. അങ്ങനെ അങ്ങനെ കുട്ടികൾ, എല്ലാ കുട്ടികളും എല്ലാ കുട്ടികളും ചെയ്യുന്നത്.
അതും കുട്ടികൾ തന്നെയാണ്. കുട്ടികൾ
ഇതിൻ്റെ പ്രൊഡക്ഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്തതെന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ സ്ക്രിപ്റ്റ് ഉണ്ടാക്കിയിട്ട് അവർക്ക് കൊടുത്തിട്ട് അവരെ കൊണ്ടത് പഠിപ്പിച്ചെടുത്ത് ചെയ്തതൊന്നുമല്ല, സ്ക്രിപ്റ്റ് ഡെവലപ്പ് ചെയ്ത് വന്നതാണ്. നമ്മൾ ഈ ചാപ്റ്റർ വെച്ച് അതെ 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 അവരെ ഒരു കാരണം അവർക്ക് പല കുട്ടികൾക്കും ശരിക്കും ഇംഗ്ലീഷ് സംസാരിക്കാനോ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ ഒന്നും പറ്റാത്ത കുട്ടികളുണ്ട് അതിൽ.
എല്ലാം ലൈവായിട്ട് തന്നെ അല്ലേ?
അപ്പം അവർ അവരുടെ രീതിയിലത് എടുക്കുന്ന സമയത്ത് അവർക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതിൽ പല കുട്ടികളും ഡയലോഗ്സ് ഒക്കെ പഠിച്ചെടുക്കാനും അതിൽ മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്കത് ട്രെയിനിങ് ചെയ്യുന്ന സമയത്ത് തന്നെ കണ്ടാൽ മനസ്സിലാവും. ആദ്യം വന്നിരിക്കുന്ന കുട്ടികളൊക്കെ ഭയങ്കര വൈബ്രന്റ് ആയിട്ട് എന്തെങ്കിലും ഏഹ്, എന്താ പറയുക, ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതെ ഏഹ്, നടന്നിരുന്ന കുട്ടികൾ കുറച്ച് കഴിയുമ്പോൾ ഒരു മൂന്ന് മാസമൊക്കെ കഴിയുമ്പോഴേക്കും ഇതിൻ്റെ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് അങ്ങ് എത്തുന്ന സമയത്ത് അവർ ഇതിലേക്ക് ഇൻവോൾവ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് പെട്ടെന്ന് തന്നെ.
സാർ, ഒരു ചോദ്യം ഒരു ചോദ്യം. ഇപ്പോൾ നമ്മൾ ഇപ്പം കോടിക്കണക്കിന് രൂപ.
ഓരോ കാലഘട്ടത്തിലുള്ള കുട്ടികളുടെ അവരുടെ ചാലഞ്ചുകളെ അംഗീകരിച്ചുകൊണ്ട് പോകണം എന്നുള്ളതാണ്. നമ്മുടെ പരിശീലനങ്ങളിൽ കിട്ടി വരുന്ന പരിശീലനങ്ങളുടെ ഒരു പരിമിതി എന്ന് വെച്ചാൽ ഒരു ഒരു സ്റ്റീരിയോ ടൈപ്പായിട്ടും പൂർണ്ണമായിട്ടും ഈ പരീക്ഷകളെ മുൻനിർത്തിക്കൊണ്ടും മാത്രമാണ് അധ്യാപകർ ഒരു പോർഷൻ തീർക്കുക എന്നത്. കുട്ടിയുടെ താല്പര്യങ്ങൾക്കൊന്നും വല്ലാതെ പരിഗണിക്കുക നമുക്കൊക്കെ അറിയാവുന്നതാണ്. നമ്മളൊക്കെ വീടുകളിൽ കുട്ടികളുള്ളത് കൊണ്ട് തന്നെ അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് കൊണ്ടെന്നുള്ളത് നടക്കുന്നില്ല. യഥാർത്ഥത്തിൽ തിയേറ്ററും കലകളുമൊക്കെ തന്നെ കുട്ടികളുടെ ആഗ്രഹങ്ങളും അവരുടെ നീഡ്സും വാണ്ട്സും സാറ്റിസ്ഫാക്ഷനെയും ഏറ്റവും കൂടുതൽ അഡ്രസ്സ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ്. പക്ഷെ പലപ്പോഴും അധ്യാപകർക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, അവർക്ക് ഈ പരീക്ഷകളും അവരോട് പറഞ്ഞിരിക്കുന്ന രീതിയിലുള്ള ചില രീതിശാസ്ത്രങ്ങളും പാഠഭാഗങ്ങളുടെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ മുഴുവൻ സമയം ഇത്തരത്തിലൊരു രീതിക്ക് എല്ലാ പാഠങ്ങളെയും കൺവേർട്ട് ചെയ്യുന്നതിനൊക്കെ അവർക്ക് ലിമിറ്റേഷൻ ഉണ്ട്. അപ്പം അതിനാണ്. പിന്നെ മാത്രമല്ല, ഒരു അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം അയാൾ ചിലപ്പോൾ എട്ടോ പത്തോ ക്ലാസ്സുകളിലൊക്കെ ഈ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും. അതേമറിച്ച് നമ്മളൊരു സ്പെസിഫിക് ഈ മേഖലയിലുള്ള ഒരു എക്സ്പെർട്ടൈസ് ഉപയോഗിക്കുന്ന സമയത്ത് എന്താ വെച്ചാൽ കുട്ടികൾക്ക് ആക്ച്വലായിട്ട് അതിൻ്റെ സാധ്യതകൾ കിട്ടുകയും ഒരു പക്ഷേ അവർക്ക് ഒരു വ്യത്യസ്തത ഇതിൽ ഫീൽ ചെയ്യുന്നതിന് കൊണ്ട് കൊണ്ട് തന്നെ അവർ പെട്ടെന്ന് തന്നെ ഈ പാഠഭാഗങ്ങൾ ആർജിക്കാനൊക്കെ കഴിയുന്നതാണ്. അധ്യാപക പരിശീലനത്തിലൊക്കെ തന്നെ നമ്മൾ ഈ തിയേറ്ററിൻ്റെയും ആർട്ടിൻ്റെയും ഒക്കെ ഘടകങ്ങൾ എല്ലാ പരിശീലനങ്ങളും ഉൾപ്പെടുത്താറുണ്ട്. പക്ഷെ നമുക്കറിയാം, ഇത് കുറച്ചുകൂടി ക്രിയേറ്റീവായിട്ടുള്ള കാര്യം കൂടി ആയതുകൊണ്ട് തന്നെ നൂറ് അധ്യാപകരുണ്ടെങ്കിൽ നൂറ് പേർക്കും ആ ഒരു ക്രിയേറ്റീവ് സെൻസ് ഉണ്ട് എന്നുള്ളത് നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ കഴിയില്ല. എത്ര പരിശീലനം കൊടുത്തിട്ടുണ്ടെങ്കിലും ഈ കലാരൂപങ്ങൾക്ക് എന്താ വെച്ചാൽ ഒരു ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൂടി വേണം, എങ്ങനെ ക്ലാസ് മുറിയിൽ ഉപയോഗിക്കണം എന്നുള്ളത്.
അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്.
പ്രിസത്തിന്റെ main objective was ആ ടാലൻസ് ഓഫ് സ്റ്റുഡൻസിനെ കണ്ടുപിടിക്കുക, എന്നിട്ട് അതിനെ എൻഹാൻസ് ചെയ്യുക. And secondly, we also believe that multiple intervention is a big area. അത് ടെക്നിക്കൽ സപ്പോർട്ട് ആകാം, ഫിനാൻഷ്യൽ സപ്പോർട്ട് ആകാം, or even it can be you know intellectual support. So ഈ കോൺസെപ്റ്റ്സ് എല്ലാം കൂടെ വെക്കുമ്പം we have the teachers. ഈ ഗ്രൗണ്ട് ലെവലിൽ ഓരോ സ്കൂളിലും ടീച്ചേഴ്സിൻ്റെ സപ്പോർട്ട് അല്ലെങ്കിൽ അവിടുത്തെ ഹെഡ്സിൻ്റെ സപ്പോർട്ട് ഇല്ലാതെ programs won't run successfully. So ഓരോ ടീച്ചർ ഇതിനകത്ത് കോർഡിനേറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടാണ് ഈ പ്രോജക്ട്സ് നമ്മൾ നടത്തുന്നത്. സോ our thing is, നമുക്ക് ഒരു എക്സ്പെർട്ടീസ് ഉണ്ട്, we are just bringing forward that expertise, but the schools themselves are interested and അവർ മുന്നോട്ട് വന്നാലേ ഈ പ്രോജക്ട്സ് നമ്മൾ ചെയ്യാറുള്ളൂ.
പരീക്ഷണം എന്നുള്ള രീതിയിൽ തുടങ്ങിയതായിരുന്നെങ്കിലും വളരെ വലിയ വിജയമായിട്ടാണ് ഇതുവരെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഷോക്കേസിങ് നേരത്തെ പറഞ്ഞതുപോലെ ജൂബിലി ഹാളിൽ നടക്കും. അപ്പോൾ അതിന് ഇവിടുത്തെ മാധ്യമങ്ങളുടെ വലിയൊരു പിന്തുണ കൂടി കിട്ടണമെന്നുള്ളതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു മീറ്റിംഗ് വിളിച്ചു ചേർത്തിട്ടുള്ളത്. വലിയ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. ഭാവിയിൽ മിക്കവാറും എല്ലാ സ്കൂളുകൾക്കും വ്യാപിപ്പിക്കാൻ സാധിക്കുന്ന ഒരു വലിയ പ്രോജക്റ്റായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. നിങ്ങളുടെ കൂടെ സപ്പോർട്ട് ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആളുകൾക്കും എല്ലാവരുടെയും പേരിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.